മിനി സ്ക്രീനിൽ തുടങ്ങി ബിഗ് സ്ക്രീനിലെത്തിയിട്ടും രണ്ടിടങ്ങളിലും ഒരുപോലെ സജീവമായി തുടരുന്ന നടിയാണ് Rachana Narayanankutty. ഒപ്പം ഒരു നർത്തകിയായും നടി മുന്നോട്ടു പോവുകയാണ്. ദാമ്പത്യ ജീവിതത്തിലെ തകർച്ചയ്ക്ക് പിന്നാലെ താരലോകത്തേക്കെത്തിയ നടിക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കരിയറിൽ മികച്ച നേട്ടങ്ങളുമായി മുന്നോട്ട് കുതിക്കുന്ന നടിയിപ്പോൾ ജീവിതത്തിലെ പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. രചന അതീവ രഹസ്യമാക്കി വച്ചിരുന്ന ആ വിശേഷം ഒരു നൃത്തശില്പശാലയിൽ വച്ച് സർപ്രൈസായി എത്തി നടൻ മമ്മൂട്ടി തന്നെയാണ് മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞത്. ആർക്കും വിശ്വസിക്കുവാൻ കഴിയാത്ത വാർത്ത കൂടിയായിരുന്നു അത്. മമ്മൂട്ടി ഇതു പറഞ്ഞപ്പോൾ അദ്ദേഹമിത് എങ്ങനെയറിഞ്ഞു എന്നറിയാതെ അന്തം വിട്ട് നിൽക്കുകയായിരുന്നു Rachana Narayanankutty. താരസംഘടനയായ അമ്മയുടെ മേൽനോട്ടത്തിൽ കഴിഞ്ഞ ദിവസമാണ് അഭിനയ ഇന്റൻസീവ് എന്ന നൃത്തശില്പശാലയുടെ സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങ് നടന്നത്. അതിനിടയിലാണ് രചനയെ ഞെട്ടിച്ച് മമ്മൂക്കയുടെ വാക്കുകൾ ഉണ്ടായത്. രചന നാരായണൻകുട്ടിയെ ഇനി പ്രൊഫസർ എന്ന് വിളിക്കണമെന്നാണ് ചടങ്ങിൽ മമ്മൂട്ടി വെളിപ്പെടുത്തിയത്. രചനയെ ടീച്ചർ എന്ന് വിളിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. രചന ഡാൻസ് ടീച്ചറാണ്, സാധാരണ ടീച്ചറൊന്നുമല്ല. ഡാൻസിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ പാസ്സായ ആളാണ്. എന്നാൽ ഇനി ടീച്ചർ എന്നല്ല പ്രൊഫസർ എന്ന് വിളിച്ചോ. ഇത് ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നായിരിക്കും ഇപ്പോൾ ആലോചിക്കുന്നത് അല്ലേ എന്നായിരുന്നു മമ്മൂട്ടിയുടെ വാക്കുകൾ. പിന്നാലെ മൈക്കെടുത്ത് രചന സംസാരിച്ചത് ഇങ്ങനെയാണ്. മമ്മൂക്ക ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയെന്ന് ഓർത്തത്. ഞാൻ ഒരു ഇംഗ്ലീഷ് ടീച്ചർ ആയിട്ടും ജോലി ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ബംഗളൂരുവിൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഡാൻസിൽ പ്രൊഫസറായി ജോയിൻ ചെയ്തു. മമ്മൂക്ക ഇതെങ്ങനെ അറിഞ്ഞു എന്നാണ് ഞാൻ ആലോചിക്കുന്നത് എന്നാണ് രചന തുറന്നു പറഞ്ഞത്. ജീവിതത്തിലെ പല സന്ദർഭങ്ങളിലും മമ്മൂട്ടി തന്ന ഉപദേശങ്ങൾ തനിക്ക് പാഠമായിട്ടുണ്ടെന്നും Rachana Narayanankutty കൂട്ടിച്ചേർത്തു. നൃത്താധ്യാപികയായി ജോലി ചെയ്യവെയായിരുന്നു രചനയുടെ വിവാഹം കഴിഞ്ഞത്. ആലപ്പുഴ സ്വദേശിയായ ഭർത്താവിനൊപ്പം മൂന്നാഴ്ച പോലും തികച്ച് ജീവിക്കാൻ സാധിച്ചില്ല. 2011-ൽ വിവാഹിതയായ നടിയുടെ വിവാഹമോചനം കഴിഞ്ഞിട്ട് ഇപ്പോൾ 12 വർഷത്തോളം കഴിഞ്ഞു. അതിനുശേഷമാണ് മറിമായം എന്ന സിറ്റ്കോമിലൂടെ ജനശ്രദ്ധ നേടിയ രചന കോമഡി രംഗങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് മുന്നോട്ട് വന്നത്. തുടർന്ന് സിനിമാ രംഗത്തേക്ക് കടന്നുവന്ന രചനയ്ക്ക് ശ്രദ്ധേയമായ സിനിമകളുടെ ഭാഗമാകുവാനും കഴിഞ്ഞു. ഇപ്പോൾ നൃത്തത്തിൽ ശ്രദ്ധ നൽകിയാണ് മുന്നോട്ടു പോകുന്നത്. പ്രേക്ഷക ശ്രദ്ധ നേടിത്തുടങ്ങിയ കാലത്താണ് രചനയുടെ വ്യക്തിജീവിതവും ചർച്ചയായി മാറിയത്. താനൊരു പ്രണയത്തിലാണെന്നുകൂടി നടി ഒരിക്കൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.